നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. ഭൂരിഭാഗം ആൾക്കാർക്കും ഇഷ്ടമുള്ള ഒന്നാണ് ചക്ക എന്ന് പറയുന്നത്. ചക്ക കറി വെച്ചും പഴുത്തും അല്ലാതെയൊക്കെ നാം കഴിക്കാറുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെ നിരവധി ഗുണങ്ങളാണ് ചക്കയ്ക്കുള്ളതെന്നും നമുക്കറിയാം. എന്നാൽ ചക്ക പോലെ തന്നെ അതുണ്ടാകുന്ന പ്ലാവിലെ ഇലകൾക്കുമുണ്ട് ഗുണങ്ങൾ കേട്ടോ. ഞാനീ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഞെട്ടണ്ട. നമ്മുടെ കേരളത്തിൽ പ്ലാവിൻ്റെ തണലേൽക്കാത്ത വീടുകളോ ചക്കയുടെ രുചി അറിയാത്ത മലയാളി മനസ്സുകളോ ഇല്ല എന്ന് നിസ്സംശയം പറയാം. എന്നാൽ പ്ലാവിലയുടെ ഗുണങ്ങൾ അറിയാത്ത ഒട്ടേറെ മലയാളികളുണ്ട്. അപ്പം നമ്മൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പല ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് ഈ പ്ലാവിൻ്റെ ഇല. ഈ ഒരൊറ്റ ഇലയുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ളൊരു പകുതി പരിഹാരമായി എന്ന് വേണം പറയാനായിട്ട്. ഞാനിപ്പോൾ ഇതാ ഇവിടെ കുറച്ച് പഴുത്ത പ്ലാവിലയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ പ്ലാവില നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ടൊക്കെ എടുക്കണം. അതിൻ്റെ അകത്തും പുറത്തും ഒക്കെ ആയിട്ടിട്ട് ഒരുപാട് അഴുക്കും പൊടിയും ഒക്കെ കാണും. അതുപോലെ തന്നെ ഈ എട്ടുകാലിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വല കൂട്ടിയിട്ടിട്ട് അങ്ങനെ ചുക്കിരി വല പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതെല്ലാം നമ്മൾ നന്നായിട്ടൊന്ന് എന്താ പറയുക, ക്ലീൻ ആക്കിയിട്ടെടുക്കാം. ക്ലീനാക്കി എടുത്തിട്ട് ഞാനിപ്പോൾ ഈ ചെയ്യുന്നത് പോലെ നമ്മുടെ ഈ പ്ലാവിലയുടെ ഞെട്ട് മാത്രം ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ നമുക്കൊരു 6-7 എണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ടിപ്പിനുള്ളത് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതുപോലെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതൊന്ന് കഴുകിയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ നന്നായി. അതുപോലെ തന്നെ ഈ പ്ലാവില കളയണ്ട കേട്ടോ, ഇതും കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം. അടുത്തതായിട്ട് ഞാനിവിടെ ഇതുപോലൊരു പാത്രത്തിൽ 1/2 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ കഴുകി വെച്ച പ്ലാവിലയുടെ ഞെട്ട് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂൺ ജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറി ജീരകമില്ലേ, ആ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. ഇത് എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഗ്യാസും അസിഡിറ്റി എല്ലാം നമ്മളെ പലരെയും അലട്ടുന്ന പ്രശ്നങ്ങളാണ് അല്ലേ. കാരണങ്ങൾ അതിന് പലതാണ്. നാം കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ, വ്യായാമക്കുറവ്, ചില മരുന്നുകൾ, സ്ട്രെസ്സ്, നല്ല മലശോധന ഇല്ലാത്തത്, അതുപോലെ തന്നെ വയറിനെ ബാധിക്കുന്ന പല തരത്തിലുള്ള അസുഖങ്ങൾ, ഇനി കുടലിൻ്റെ ആരോഗ്യം ശരിയല്ലാത്തത്, വെള്ളം വേണ്ടത്ര കുടിക്കാത്തത്, അങ്ങനെ അങ്ങനെ പോകുന്നു പല പല കാരണങ്ങളാൽ. അതുപോലെ തന്നെ സമയത്ത് ഭക്ഷണം കഴിക്കാത്തതും വേണ്ടത്ര സമയം ഉറങ്ങാത്തതും ഭക്ഷണം ദഹിക്കുന്നതിനാവശ്യമായ ഇടവേളകൾ നൽകാത്തതും ഒക്കെ ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഗ്യാസ് പ്രശ്നങ്ങൾ, വയറുവേദന, വയറു വന്ന് വീർക്കൽ, അതുപോലെ തന്നെ എന്താ മലശോധനക്കുറവ് തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്ന ഒന്നാണ്. ഈ ഗ്യാസിന് പലരും അന്റാസിഡ് പോലുള്ള മരുന്നുകൾ ധാരാളമായിട്ട് ഉപയോഗിക്കാറുണ്ട് അല്ലേ. എന്നാൽ ഇവയുടെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം അത്ര നല്ലതൊന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിത്യവും പിന്നെ ഇതിനെ ആശ്രയിക്കണം നമ്മൾ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അത് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും. ഇപ്പം നമ്മൾ ജീരകവും പ്ലാവിലയുടെ ഞെട്ടും കൂടി ഇട്ട വെള്ളം ഒന്ന് തിളപ്പിച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഗ്യാസ് ട്രബിളിന് ഏറ്റവും നല്ല ഒരു മരുന്നാണ്. അതായത് പ്രകൃതിദത്തമായിട്ടുള്ള ഒരു മരുന്നെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഇതിനെ. ഇത് അരിച്ചെടുത്തതിന് ശേഷം ചെറു ചൂടോടുകൂടി നമുക്ക് കുടിക്കാം. ദിവസവും പല തവണകളായിട്ട് ഇത് നമുക്ക് കുടിക്കാം കേട്ടോ. ഗ്യാസ്, അസിഡിറ്റി അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾക്ക് നല്ല ഒരു പരിഹാരമാണ്.
ഇത് വയറിനെ തണുപ്പിക്കുന്ന പ്രത്യേക തരം ഒരു പാനീയമാണ് കേട്ടോ. ഇതിനാൽ തന്നെ ഛർദി, വയറിളക്കം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾക്കും കൂടി നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വയറും തടിയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു എന്താ പറയുക പാനീയമാണ് ഈ പ്ലാവില കൊണ്ടുണ്ടാക്കിയ ഈ ഒരു പാനീയം. ജീരകം തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉത്തമമാണെന്ന് നമുക്ക് അറിയാമല്ലോ. അപ്പം ഒരുപാട് വണ്ണമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് രാവിലെ വെറും വയറ്റിലും രാത്രി കിടക്കാൻ നേരത്തും കൂടി കുടിക്കുകയാണെങ്കിൽ യാതൊരു ദോഷവും വരാത്ത എന്താ പറയുക തടി കുറയ്ക്കാൻ പറ്റിയ നല്ലൊരു എന്താ ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക കേട്ടോ. ഇനി പ്ലാവിലയുടെ അടുത്തൊരു ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ ഒരു ചെരുവത്തിൽ. എന്നിട്ട് പഴുത്ത പ്ലാവിലയാണ് എടുത്തേക്കുന്നത്. ഈ പഴുത്ത പ്ലാവിലയെല്ലാം കൂടെ ഞാൻ ഈ ചെരുവത്തിലെ വെള്ളത്തിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെടുക്കുമ്പം നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം നിങ്ങളിത് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിലോട്ട് പഴുത്ത പ്ലാവില ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ പോവുകയാണേ. നമ്മുടെ നാട്ടിൻപുറത്തെ മിക്ക വീടുകളിലും കാണാം കുളിക്കാനായിട്ട് വെള്ളം ചൂടാക്കുന്ന ഒരു പാത്രം എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ പഴയ പേരൻസൊക്കെ ഉള്ളിടത്താണെങ്കിലും മിക്കവാറും കാണും അവർ ചൂടുവെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം പ്രത്യേകിച്ച് വെച്ചേക്കും. അടുപ്പിലൊക്കെ വെച്ചിട്ടായിരിക്കും അത് തിളപ്പിക്കുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയ ചെമ്പിയട്ടി എടുത്താൽ മതി നിങ്ങൾ കേട്ടോ. എന്നിട്ട് അതിലോട്ട് നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ പ്ലാവില ഇട്ട് കൊടുക്കുക. ഇഷ്ടം പോലെ പ്ലാവില ഉണ്ടല്ലോ നമ്മുടെ തൊടിയിൽ, പ്ലാവിലയ്ക്കാണോ ക്ഷാമം അല്ലേ. അപ്പോൾ അങ്ങനെ കുറേ പ്ലാവില എടുത്തിട്ട് ഇതുപോലെ അങ്ങ് വെള്ളം തിളപ്പിക്കുക. ഇതെന്തിനാണെന്നറിയാമോ? രക്തവാതമുള്ളവരും സന്ധിവാതമുള്ളവരും ഈ വെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ നല്ലൊരു ശമനം കിട്ടും. ഞാനിപ്പം വീഡിയോയ്ക്ക് വേണ്ടി ആയതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ചെറിയൊരു പാത്രത്തിൽ എടുത്തേക്കുന്നത്. നിങ്ങൾ എടുക്കുമ്പോൾ വലിയൊരു ചെമ്പിയട്ടിയിലോട്ട് ഒരു 10-20 പ്ലാവിലെങ്കിലും ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കുക, എന്നിട്ട് കുളിക്കുക. പിറ്റേ ദിവസവും കുറച്ച് വെള്ളം അതിലോട്ട് ഒഴിച്ചാൽ മതി. അങ്ങനെ ഒരു 3-4 ദിവസം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു പ്ലാവില വെച്ചിട്ട് നമുക്ക് വെള്ളം തിളപ്പിക്കാൻ പറ്റും. പിന്നെ ആ വെള്ളം അങ്ങ് മാറ്റിയിട്ട് പ്ലാവിലയും മാറ്റിയിട്ട് വേറെ പ്ലാവില ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. അടുത്തതായിട്ട് നമുക്ക് പ്ലാവില വെച്ചിട്ടൊരു റെസിപ്പി നോക്കിയാലോ. പ്ലാവില തോരൻ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കേൾക്കുമ്പം തന്നെ പലർക്കും അതിശയം തോന്നാം അല്ലേ? എന്നാൽ അധികം ആർക്കും ഈ ഒരു വിഭവത്തെ പരിചയം കാണത്തില്ല. പ്ലാവില എടുക്കുമ്പം ഇതേപോലത്തെ ഇളത്തയായിട്ടുള്ള ഇല എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങോട്ട് അരിയുക. നമ്മൾ സാധാരണ തോരൻ വെക്കുന്നത് പോലെ തന്നെയാണ് ഇത് വെക്കുന്നത്. പിന്നെ നമുക്കിതിലോട്ട് ചെറുപയർ ആവശ്യമാണ്. ചെറുപയർ നേരത്തെ ഒന്ന് വേവിച്ച് വെക്കുക കേട്ടോ. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഉള്ളി, മുളക്, കറിവേപ്പില, തേങ്ങ, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക കേട്ടോ. തോരനൊക്കെ നമ്മൾ ഒതുക്കിയെടുക്കില്ലേ അതുപോലെ. ഇനി ഒരു പാൻ വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിട്ട് പൊട്ടിച്ചു, ഉള്ളി അരിഞ്ഞതിട്ട് കൊടുത്തു, അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ പ്ലാവിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിന് അല്പം വേവുള്ളത് കൊണ്ട് തന്നെ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പ്ലാവില നന്നായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പം നമുക്ക് ഇതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പയറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് ഒന്നുകൂടെ ഒന്ന് നമുക്കൊന്ന് ആവി കയറ്റിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല രുചികരമായ രീതിയിൽ പ്ലാവില വെച്ചിട്ട് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി ഈ തോരൻ്റെ ഗുണം എന്താണെന്ന് ഞാൻ പറയാവേ. പ്രമേഹ രോഗികൾക്ക് നല്ലൊരു മരുന്നാണ് ഈ പ്ലാവില തോരന്. അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാർക്ക് മുലപ്പാൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു തോരൻ കഴിച്ചാൽ മതിയാകും. അതുപോലെ തന്നെ ആന്തരികമായിട്ട് എന്തെങ്കിലും ക്ഷതങ്ങളോ മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് ഈ പ്ലാവില തോരന്. അപ്പം നിങ്ങൾ പ്ലാവില തോരനൊന്ന് ശീലമാക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നുണ്ടല്ലോ പ്ലാവിലയുടെ കുരുന്നാണ് കേട്ടോ. ഇതുപോലെ തീരെ കുഞ്ഞ് ആ ഒരു ഇലയുണ്ടല്ലോ, അതാണ് എടുത്തേക്കുന്നത് കേട്ടോ, ഇളത്ത ഇല. അപ്പം ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കട്ട് ചെയ്യുമ്പോൾ ആ ഒരു തണ്ടൊക്കെ ഉൾപ്പെടെയാണ് കട്ട് ചെയ്തിട്ട് ഇടുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇനി ഇതിലോട്ട് ഞാനുണ്ടല്ലോ 2 സ്പൂൺ കടലമാവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി ഒരു ഫേസ് പായ്ക്കാണ് കേട്ടോ. നാച്ചുറലായിട്ട് നമുക്ക് മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനും മുഖത്തെ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനും നല്ല ഭംഗിയായിട്ട് മുഖം തിളങ്ങാനൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. മുഖക്കുരുവൊക്കെ ഉള്ളവർ ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കട്ടെ. ഇതുപോലെ അങ്ങോട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ പ്രകൃതിദത്തമായ രീതിയിൽ കെമിക്കലുകളൊന്നും ചേരാത്ത നല്ലൊരു ഫേസ് പായ്ക്കാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം കേട്ടോ നിങ്ങൾ. ഇനി അടുത്തതായിട്ട് ഇതേ ഇതുപോലത്തെ പ്ലാവിൻ്റെ ചുവട്ടിൽ കിടക്കുന്ന ഉണക്കപ്ലാവിൽ പോലും നമുക്ക് കളയണ്ട കേട്ടോ. ഇതും നമുക്ക് ഒത്തിരി ഉപകാരമുള്ളതാണ്. അപ്പം ഞാനത് ഇതുപോലെ കുറച്ച് ഉണക്കപ്ലാവിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലൊരു മൺചട്ടി എടുക്കാം കേട്ടോ. പഴയ മൺചട്ടി ഉണ്ടെങ്കിൽ എടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പ്ലാവില ഈ മൺചട്ടിയിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമ്മളിതൊന്ന് കത്തിക്കാൻ വേണ്ടി പോകാം കേട്ടോ. ഈ ചട്ടിക്കകത്ത് വെച്ച് തന്നെ വേണം നമ്മളിത് കത്തിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പല്ലുവേദന വന്നാൽ പിന്നെ അതിനെ അത്ര പെട്ടെന്നൊന്നും മാറ്റാൻ വേണ്ടിയിട്ട് പറ്റില്ല അല്ലേ? പല്ലുവേദന മാറാൻ വേണ്ടിയിട്ട് മരുന്നുകളും വേദന സംഹാരികളും ഒക്കെ മാറി മാറിയിട്ട് നമ്മൾ പരീക്ഷിക്കുമ്പോൾ അത് എത്രത്തോളം ഫലപ്രദമാകും എന്നത് തന്നെയാണ് സംശയം. പലപ്പോഴും ഇത്തരം മരുന്നുകൾ കഴിക്കുന്നത് പാർശ്വഫലങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അതുപോലെ തന്നെ മഞ്ഞപ്പല്ല്, പല്ലിൻ്റെ അടിയിലൊക്കെ ആണെങ്കിൽ ഈ കക്കയൊക്കെ അടിഞ്ഞുകൂടുക, അതുപോലെ വായിലെ ദുർഗന്ധം, അങ്ങനെയൊക്കെയുള്ള പല വിഷയങ്ങളും നമ്മളിൽ പലരും അഭിമുഖീകരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതിനൊക്കെയുള്ള എല്ലാത്തിനും കൂടിയുള്ള ഒരൊറ്റ പ്രതിവിധിയാണ് നമ്മളിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ എന്താ പറയുക, ഈ ഇലയെല്ലാം കൂടി ഇതുപോലെ ഒന്ന് കരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കട്ടെ കേട്ടോ, നല്ലപോലെ ഒന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പം കത്താതെ കിടക്കുന്ന ചില ഭാഗങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം പെറുക്കി കളയണം കേട്ടോ. അതെല്ലാം ഇതുപോലെ പെറുക്കി കളഞ്ഞതിന് ശേഷം വീണ്ടും കൈ വെച്ചിട്ട് നല്ലപോലെ ഇത് നല്ല പൗഡറാക്കിയിട്ടൊന്ന് പൊടിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഇതുപോലെ ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒത്തിരി ഉപയോഗമുണ്ട്. നമ്മുടെ മോണപ്പഴുപ്പ്, അതുപോലെ മഞ്ഞപ്പല്ല്, കക്കന്, അതുപോലെ തന്നെ പല്ലിൻ്റെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരമാണ് കേട്ടോ ഈ പ്ലാവില കരിച്ചത്. ഇനി ഞാൻ ഇതിലോട്ടുണ്ടല്ലോ 1-2 ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഒരു 2-3 ഡ്രോപ്പ് നാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരേ ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഈ ഒരു മിക്സ് വെച്ചിട്ട് നമ്മൾ പല്ല് തേക്കുകയാണെങ്കിൽ പല്ലിൻ്റെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഉള്ളൊരു പരിഹാരമാണ്. നല്ല എന്താ പറയുന്ന നല്ല പല്ലിന് നല്ല തിളക്കം കിട്ടും. അതുപോലെ തന്നെ വായ്നാറ്റം ഉണ്ടെങ്കിൽ അതൊക്കെ പോകും. സ്ഥിരമായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ഇനി സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ 2 തവണയെങ്കിലും നിങ്ങൾ ഈ രീതിക്കൊന്ന് പല്ല് തേക്കുകയാണെങ്കിൽ തന്നെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഉള്ളൊരു പരിഹാരമാണ് കേട്ടോ. ഇതുകൊണ്ടൊന്നും പ്ലാവിലയുടെ ഗുണങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല, ഇനിയുമുണ്ട് ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ. അപ്പം മറ്റുള്ള ദിവസങ്ങളിൽ വീഡിയോ ചെയ്യുമ്പം പ്ലാവിലയെക്കുറിച്ച് കൂടുതൽ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും thanks for watching.